എല്ലാവർക്കും നമസ്കാരം. വളരെ സങ്കടത്തോടെ നമ്മളിന്ന് ഉന്നയിക്കുന്നൊരു ചോദ്യമാണ്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എന്തു പറ്റിയെന്ന്. എത്രമാത്രം അക്രമോത്സുകരായിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് പെരുമാറുന്നത്. പഠിപ്പിച്ച അധ്യാപകരോടും പഠിച്ച വിദ്യാലയത്തോടും ഒപ്പം പഠിച്ചവരോടും യാത്ര പറഞ്ഞിറങ്ങുന്ന ദിവസം പോലും നന്ദിയുടെ കണിക തെല്ലുമില്ലാതെ, ഗുരുത്വം തെല്ലുമില്ലാതെ പരസ്പരം ആക്രമിച്ചു തീർന്ന ദുരവസ്ഥ എത്ര ഭയാനകമാണ്. യുനെസ്കോ നിശ്ചയിച്ച ജാക്കിസ് ഡെലാർ കമ്മീഷൻ ഈ നൂറ്റാണ്ടിൽ വേണ്ട വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലെ 2 കാര്യങ്ങൾ ശ്രദ്ധയ്ക്ക് കൊണ്ടുവരികയാണ്. ഒന്ന്, learning to live together. The second one, learning to be. അതായത് സഹജീവിത പരിശീലനവും സ്വ ആത്മ പരിശീലനവും. ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം പൂർത്തിയായി ഇറങ്ങുന്ന ഒരാൾ സ്വാർത്ഥതയുടെ കോട്ട കെട്ടി അതിനകത്തിരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. എവിടെയോ സഹജീവിത പരിശീലനം വിദ്യാഭ്യാസ കാലയളവിൽ നഷ്ടപ്പെട്ടു പോകുന്നതായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്, സ്വ ആത്മപരിശീലനം. താൻ ആരാണ് എന്നുള്ള ബോധ്യം നഷ്ടപ്പെട്ടു പോകുന്നു. വിദ്യയാൽ നിറയുമ്പോൾ ഒരാൾ കതിരുപോലെയാകും എന്ന് വെച്ചാൽ വിനയത്തിൻ്റെ തലകുനിക്കൽ അവിടെ ഉണ്ടാകും. എന്നാൽ പലപ്പോഴും ഇന്ന് ഉള്ളുപൊള്ളയായ പതിർമണിയുടെ കൂട്ട് തലനിവൃത്തിയാണ് നിൽക്കുന്നതെങ്കിലും അകക്കാമ്പില്ലാത്ത വ്യക്തികൾ രൂപപ്പെടുന്നു. അങ്ങനെയുള്ളവരാണ് കാറ്റുപാറ്റുന്ന പതിർപോലെയായിത്തീരുന്നത്. ഫാസ്റ്റും ഫിറ്റസ്റ്റും ആകാനുള്ള ഓട്ടത്തിനിടയിൽ സഹജീവിത അവബോധവും സ്വ ആത്മ അവബോധവും നഷ്ടപ്പെട്ടു പോകുന്നു. നെൽസൺ മണ്ടേല കുറിക്കുന്നു, education is the most powerful weapon which you can use to change the world. ഈ ലോകത്തെ ക്രിയാത്മകതയിലേക്ക് നയിക്കാൻ നമ്മുടെ കയ്യിലേൽപ്പിക്കപ്പെട്ടുള്ള ഏറ്റവും നല്ല ടൂളാണ് വിദ്യാഭ്യാസം. അത് ഭംഗിയായി ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിർവഹിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരവബോധം നമ്മൾ ഉണ്ടാക്കണം. ജോൺ ദിവയാണ് എഴുതുന്നത്, education is not preparation for life, education is life itself. ജീവിതം തന്നെയാണ് വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസത്തിലൂടെയാണ് ഇവിടെ ജീവിതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. നല്ല ജീവിതം സൃഷ്ടിക്കുന്ന മോശയായി നമ്മുടെ വിദ്യാഭ്യാസം മാറുന്നുണ്ടോ? റോബർട്ട് ഫോസ്റ്റിൻ്റെ വിഖ്യാതമായ ചിന്തയുണ്ട്, education is the ability to listen to almost anything without losing your temper or self confidence. വൈകാരിക നിയന്ത്രണത്തോടെ ഒരു കാര്യം കേൾക്കാനും മനസ്സിലാക്കാനും പ്രതികരിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? മനുഷ്യത്വമില്ലാത്ത എത്ര ക്രൂരമായ പ്രതികരണമാണ് ഓരോരുത്തരിൽ നിന്നും ഉണ്ടാകുന്നത്. കുറ്റബോധം പോലുമില്ലാതെ പിന്നീടും അത് തുടരുക എന്നാൽ എത്രത്തോളം ആ വ്യക്തി സമൂഹത്തിന് ആപത്താണെന്ന് നമ്മൾ ചിന്തിക്കണം. ക്യാരക്ടറില്ലാത്ത ഇൻ്റലിജൻസിന് എന്ത് വിലയാണ് ഒരു സാമൂഹ്യ ജീവിതത്തിലുള്ളത്? വിദ്യാഭ്യാസത്തെ പറ്റിയുള്ള മഹത്തായൊരു ചിന്ത ഇങ്ങനെയാണ്: intelligence plus character, that is the goal of true education. മനുഷ്യരാവുക, മനുഷ്യത്വമുള്ളവരാവുക, തന്നെക്കുറിച്ചും തനിക്ക് ചുറ്റുമുള്ളവരെക്കുറിച്ചും ബോധ്യമുള്ളവരാവുക. നമ്മൾ ഉണർന്നേ മതിയാകൂ നമ്മുടെ തലമുറകളെ തിരിച്ചു പിടിക്കാൻ. വീടുകൾ ഉണരണം, വിദ്യാലയങ്ങൾ ഉണരണം. തലമുറകളാകുന്ന പളുങ്കുപാത്രങ്ങൾ വീണുടയാതിരിക്കാൻ. സദൃശവാക്യങ്ങൾ 22-ാം അധ്യായം 6-ാം വാക്യം: ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്ഗ ദൈവമേ, കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോക ജീവിതം നല്ല അറിവ് സമ്പാദിക്കാനും നന്മയിൽ ജീവിക്കാനും വേണ്ടിയാണ്. പരിശുദ്ധാത്മാവേ, പരിജ്ഞാനം കൊണ്ട് ഞങ്ങളുടെ തലമുറകളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ വിദ്യാലയങ്ങൾ നല്ല അഭ്യസനത്തിൻ്റെ ഇടമായി മാറണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ നന്മ പഠിക്കാനുള്ള കളരിയായി തീരണമേ. മാതാപിതാക്കളെന്ന നിലയിൽ അവരാണല്ലോ ആദ്യത്തെ അധ്യാപകർ. നല്ല മാതൃക സൃഷ്ടിക്കുവാൻ തക്കവണ്ണം കഴിയണമേ. കർത്താവെ, അക്രമവാസന ഞങ്ങളുടെ ജീവിതത്തിൽ ജീർണതകളെയാണ് സൃഷ്ടിക്കുന്നത്. മറ്റുള്ളവൻ്റെ വേദനകളെയും വികാരങ്ങളെയും മനസ്സിലാക്കാനും തിരിച്ചറിയുവാനും തക്കവണ്ണം ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. കർത്താവെ, തലമുറകളോട് കരുണ തോന്നണമേ.
നല്ല രക്ഷകർത്തൃത്വം ഈ ലോകത്ത് സൃഷ്ടിക്കുവാൻ ഓരോ മാതാപിതാക്കൾക്കും, നല്ല അറിവിൻ്റെ ലോകം സൃഷ്ടിക്കാൻ ഓരോ ഗുരുക്കന്മാർക്കും ഉത്തരവാദിത്തമുണ്ട്. ആ നിയോഗങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ എല്ലാവർക്കും സാധ്യമായി തീരണമേ. ഞങ്ങളുടെ മക്കളെല്ലാം ദൈവസന്നിധിയിൽ ഓർക്കുന്നു. ദുഷ്ടൻ അവരെ തീണ്ടരുതേ. വികാരങ്ങൾ കടിമപ്പെട്ട് ജീവിതം നശിപ്പിക്കുവാൻ അവർക്കിടയാകരുതേ. അവിടുത്തെ കാവൽമാലാഖയും പരിജ്ഞാനവും അവിടുന്ന് അവർക്ക് മേൽ പകർന്നു കൊടുക്കണമേ. കർത്താവിൻ്റെ കരുണ കാവലായി തീരണമേ. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.